ഇത് ഒരു ഒരു കൊല്ലത്തേക്കുള്ള ഇതാ ഇങ്ങനെ മൂന്ന് കൈ ഇതാ, ഇത്ര മതി, ഇത്ര വളം മതി.
Hello everyone, Pepcofland organic farming and ആർട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Ramsheena. കൃഷി വിശേഷങ്ങളുമായി Pepcofland വീണ്ടും എത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. കുരുമുളക് ചെടികൾ എങ്ങനെ വേരുപിടിപ്പിക്കാം എന്നുള്ളതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആദ്യം ചെയ്ത വീഡിയോ ഒരുപാട് കർഷകർക്ക് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുരുമുളക് വള്ളികൾ വളരെ പെട്ടെന്ന് തന്നെ വേരു പിടിപ്പിച്ചെടുക്കുന്ന രീതി, അതായത് ഒരു മാസം കൊണ്ട് ഒരു മീറ്റർ കുരുമുളക് ചെടി എങ്ങനെ ഉണ്ടാക്കാം എന്നതായിരുന്നു ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചത്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ വേരു പിടിപ്പിച്ച കുരുമുളക് വള്ളി നടുന്ന രീതിയും അതിൻ്റെ വളപ്രയോഗവും കുറച്ച് വെറൈറ്റി കുരുമുളകുകളുമാണ് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങൾ വയനാട് ജില്ലയാണ്. ഇടയ്ക്ക് പെയ്യുന്ന മഴ പലപ്പോഴും വീഡിയോ എടുക്കുന്നതിൽ വില്ലനാകാറുണ്ട്. എങ്കിലും പല ടൈമിലായിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുരുമുളക് വള്ളികൾ വേര് പിടിപ്പിക്കുന്നതിനെക്കുറിച്ച് പലരും പല സംശയങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് കൊക്കോപ്പിറ്റ് നനച്ചു കൊടുക്കണോ വേണ്ടയോ എന്നത്. കൊക്കോപ്പിറ്റ് നമ്മൾ ട്രീറ്റ് ചെയ്ത കൊക്കോപ്പിറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് നനച്ചു കൊടുക്കേണ്ടതില്ല. ട്രീറ്റ് ചെയ്ത കൊക്കോപ്പിറ്റിന് ജലാംശം നിലനിർത്താനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിയുന്നതും ട്രീറ്റ് ചെയ്ത കൊക്കോപ്പിറ്റ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാപ്പിയുടെ പായലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ കുറച്ച് വെള്ളം കുടഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് ഉപയോഗിക്കാവുന്നതാണ്.
ഒരു മാസം കൊണ്ട് ഒരു മീറ്റർ വള്ളി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇതാണ് അതിൻ്റെ വേര് പിടിച്ച പടലം കണ്ടില്ലേ. ഇതിപ്പോൾ ഒരു മാസമായിട്ടില്ല, പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇത്രയും വേര്. ഇതാണ് നമുക്ക് ഒരു മാസം കൊണ്ട് ഒരു മീറ്റർ വള്ളിയാക്കാനുള്ള പരിപാടി. പെട്ടെന്ന് ശക്തമായ വേരാട്ടോ നമ്മളെ കുരുമുളക് വള്ളി ഇതിൻ്റെയൊക്കെ. അപ്പോൾ ഇതൊരു പുതിയ വള്ളിയാണ്. ഇപ്പോൾ ഒരു കർഷകനെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ വള്ളി കർഷകന് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഇതേപോലെ നമ്മൾ മരത്തിൽ കെട്ടിക്കൊടുക്കുന്നു. ഇതേപോലെ നമ്മൾ കെട്ടിക്കൊടുക്കുന്നു. ഇത് നമ്മളൊരു പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ വേരിൻ്റെ അവിടെ നമ്മൾ ഇതിങ്ങനെ അടർത്തി വെക്കുക. അടർത്തി വെച്ചിട്ട് നമ്മൾ ഇതിനെ നമ്മൾ ഇങ്ങനെ കെട്ടും, ഇങ്ങനെ കെട്ടും, ഇങ്ങനെ കെട്ടും.
ഒരു kurumulak krishi നമ്മൾ ഉത്ഭവിക്കുന്നത് എങ്ങനെയാണ്? ആദ്യം ഇങ്ങനെ കുറച്ച് മണ്ണ് കളച്ച് കളച്ച് കൂട്ടി ഇങ്ങനെ ഒരു കുഴിയെടുക്കുക. ഇതാ ഇതിൻ്റെ വേരുകൾ. ഇതിനെങ്ങനെ വെക്കുക, ഇതിനെ നമ്മളിങ്ങനെ വെക്കുന്നു. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ വെച്ചിട്ട് മേൽമണ്ണാണ്, ഇങ്ങനെ മേൽമണ്ണെടുത്ത് ആദ്യം ഇതിന് ചോട്ടിലിട്ട് മൂടുക. ഇതിനെങ്ങനെ മൂടി ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വളമാണ്. ഇതാ കരിയിലപ്പൊടി, കോഴിമുട്ടത്തൊണ്ട്, ചാണകപ്പൊടി, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഒരു ഒരു കൊല്ലത്തേക്കുള്ള ഇതാ ഇങ്ങനെ മൂന്ന് കൈ ഇതാ ഇത്ര മതി, ഇത്ര വളം മതി. ഇതാണ് നമ്മൾ ഒരു കൊല്ലത്തെ വളം കൊടുക്കുന്നത്. ഈ വളം കോഴിമുട്ടത്തൊണ്ടുണ്ട്, കരിയിലപ്പൊടിയുണ്ട്, പിന്നെ നമുക്ക് ചാണകപ്പൊടി, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്കിടുക. ഇങ്ങനെ മൂന്ന് കയ്യേ ഇടുള്ളൂ, മൂന്ന് കൈ മതി ഇത്ര ഒരു കുരുമുളകിൻ്റെ ചുവട്ടിലേക്ക്. എന്നിട്ട് നമ്മൾ ഇതേപോലെ കരിയില വാരിയിടും. ഒരു കാരണവശാലും പച്ചച്ചപ്പ് വള്ളീൻ്റെ ചുവട്ടിൽ ഇടരുത്. എല്ലാവരും പറയും പച്ചച്ചപ്പ് കൂട്ടിയാൽ മതിയെന്ന്. പച്ച പച്ചച്ചപ്പിൽ നമുക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിൽ ഫംഗസ് കൂടുക, അത് നീരൂറ്റി കുടിക്കാൻ പല സാധനങ്ങളും വരും. കരിയിലയിൽ ഒരു സാധനം നീര് ഊറ്റിക്കാൻ പറ്റില്ല. കരിയില പൊടിഞ്ഞ് വളമാവും. അതാ വളക്കൂറാകുന്ന സാധനമാണ് കരിയില. ഏത് ഇലയും നമുക്ക് കരിയില വളക്കൂറുള്ള സാധനമാണ് കരിയില ഇടുക. അപ്പോൾ കരിയില കൊണ്ടാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഒരു കണ്ണിയായ വള്ളിയാണ്. ഇതിൽ കുരുമുളക് ഉണ്ടായി ഞാൻ പറിച്ച് കളഞ്ഞതാണ്. കുരുമുളക് ഉണ്ടായിട്ടൊരു കുഴപ്പമില്ല. ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഒരു കുരുമുളകിന്. എന്നിട്ട് ഇതിങ്ങനെ ആയി വരുന്നതിനെ കെട്ടിക്കൊടുക്കുക. ഇതാണ് നമ്മളെ കുരുമുളകിൻ്റെ രീതി. ഇത് പെട്ടെന്ന് വേറെ അതിശക്തമായ വേറെ നമ്മളെ ഓരോ ഇനത്തിൻ്റെ കുരുമുളകിന് അതിശക്തമായ വേര്. ഇത് കണ്ടോ?
പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ശിഖരങ്ങളും ഇത് കുറച്ച് പൊങ്ങിപ്പോയി. ഇതിൻ്റെ അടുത്ത് എന്താ വെച്ചാൽ കാപ്പി ഉള്ളതിനെ കൊണ്ട് ഏത് ചോലയിലും പെടുത്ത കാപ്പി അല്ല കാപ്പിയും കുരുമുളക് ഏത് ചോലയിലും കായ്ക്കുന്നതാണ്. ഏത് ചോലയിലും വെക്കാം. ഇത് ചോല എല്ലായിടത്തും വെക്കാം. പക്ഷേ എൻ്റെ കൃഷി ജൈവ കൃഷിയാണ്. ഒരു പ്രത്യേക സൈസാണ്. ഒരു ഇഞ്ച് പോലും സ്ഥലം വേസ്റ്റില്ല. എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. മെയിൻ കാപ്പിയും കുരുമുളകാണ് ചെയ്യുന്നത്. ഏഴ് വരെ എന്നുള്ള ഏഴ് നിര ഉണ്ടാവും. ഇപ്പം മണി പിടിച്ച് വരുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു പിന്നെ കുരുമുളക് ഏറ്റവും ടോപ്പ് വരുന്ന കുരുമുളകാണ് ഈ ഏഴ് വരെ. ഇതിനെ വേര് പിടിപ്പിക്കുക. ഒരു മാസം കൊണ്ട് ഒരു മീറ്റർ വള്ളിയാക്കാം. ഇതേപോലെ വേര് പിടിപ്പിക്കുക. ഒരു മാസം കൊണ്ട് ഒരു മീറ്റർ വള്ളി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു കർഷകരും താങ്ങ് പിന്നെ നമുക്ക് മഴമറ വേണ്ട, പോളി ഹൗസ് വേണ്ട, ഇതൊന്നുമില്ലാതെ ഓപ്പൺ കൃഷി. ഇത് ഇരു തിരി എന്ന് പറയും. ഒരു തിരിയിൽ തന്നെ രണ്ട് തിരിയായിട്ടുള്ള വരുന്നതാണ് ഇരുതിരി. അതിശക്തമായ വളർച്ചയാണ്. ഇത് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ഒരു വർഷം കൊണ്ടാണ് ഈ കുരുമുളക് ഇട്ടതും കായ്ച്ച ഈ ജാതി ഈ ഇത്രയും സ്പീഡിൽ പോകുന്നതും. ഇരുതിരി വെറൈറ്റി കുരുമുളകാണ്. ഒരു വർഷമായിട്ടുള്ളൂ. ഇതിൻ്റെ ഓരോ ശാഖകളും ഇപ്പോൾ തന്നെ അര മീറ്ററോളം അപ്പുറം കടന്നു. ഒരു വർഷം കൊണ്ടാണ് ഇത്രയായത്. നമുക്ക് മരമില്ല. പുതിയ വെറൈറ്റീസ് പുതിയ വെറൈറ്റീസ് ഇതിൽ തിരിമൽ തന്നെ വേറെ പിന്നെ ഒരു പ്രത്യേകത ഇതിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് വെണ്ണില എന്നാണ്. വെണ്ണില അതിരടി എന്നുള്ള ഇനമാണ് കുരുമുളക്. അതിരടിയൻ അതിരടിയൻ അത്യാവശ്യം നീട്ടമുള്ളത്. ഇതാണ് ഗുരുഷുമുണ്ടി. ഒരു തിരിയിൽ നിന്നും പിന്നെയും പിന്നെയും തിരികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇനമാണ് ഗുരുഷുമുണ്ടി. ഒറ്റ വള്ളിയുള്ളൂ. ഒറ്റ വള്ളിയിൽ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് എട്ടെണ്ണം വന്നു. ഇവിടെ ഇവിടെ ഞാൻ വേര് പിടിപ്പിക്കാൻ പുതിയ ഇനം പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ഒരു മാസം കൊണ്ട് ഒരു മീറ്ററിൽ എടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇത് കാഞ്ചന. ഒരു വർഷം കൊണ്ടായതാണ് കാഞ്ചന.
കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഉൽപാദനം എന്ന രീതിയിലാണ് ഇവിടെ കുരുമുളക് കൃഷി ചെയ്യുന്നത്. വള്ളികൾ വേരുപിടിപ്പിക്കൽ കൂടാതെ ഗ്രാഫ്റ്റിംഗ് എന്ന കൃഷി സാങ്കേതികത്വത്തെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഉപ്പ മുഹമ്മദ് അലി മുന്നൂറിൽ പരം കുരുമുളക് ഇനങ്ങളും ഇരുപത്തിരണ്ട് തരം കാപ്പിയും വികസിപ്പിച്ചെടുത്തത്. സൂപ്പർ ബോൾട്ട്, ജ്വാല, അതിരടിയൻ, ഗരുഡമുണ്ടി, മുന്തിരിമുണ്ടി, ഏഴുവരയൻ, വെണ്ണില തുടങ്ങിയ മുന്നൂറിൽ പരം കുരുമുളക് ഇനങ്ങൾ ഇവിടെ വികസിപ്പിച്ചിട്ടുണ്ട്. തികച്ചും ജൈവരീതിയിൽ പരിപാലിക്കുന്ന ചെടികളിൽ പച്ചിലകൾ ചേർത്തുണ്ടാക്കിയ വളപ്രയോഗം ചെടിയുടെ ആരോഗ്യത്തിനും ഉൽപാദനക്ഷമതയ്ക്കും കൂടുതൽ ഉത്തമമാണെന്നാണ് ഉപ്പയുടെ പക്ഷം.
ഇന്നത്തെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുമല്ലോ. അതുപോലെ നിങ്ങൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും വിളിക്കാവുന്നതാണ്.
നിങ്ങൾ വിളിക്കുമ്പോഴെപ്പോഴും രാത്രി എട്ട് മണിക്ക് ശേഷം വിളിക്കാൻ ശ്രമിക്കുക. അതായിരിക്കും ഞങ്ങൾക്കും കൂടുതൽ സൗകര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank.